Hi guys, welcome back to Thejus corner. ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു മാത്സ് ഐറ്റമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഏതൊരു രണ്ടക്ക സംഖ്യയുടെയും സ്ക്വയർ എങ്ങനെ എളുപ്പ വഴിയിൽ കണ്ടുപിടിക്കാമെന്നാണ്. ഇപ്പോൾ ഒരു എക്സാമിനോ അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ വരുമ്പോൾ അത് ചെയ്ത് സമയം പോക്കേണ്ട ആവശ്യമില്ല, എളുപ്പമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മൾ ഈ ഒരു സിമ്പിൾ ട്രിക്കിലൂടെ കാണാൻ പോകുന്നത് 25-ന്റെ സ്ക്വയറാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ 25 എഴുതിയിട്ടുണ്ട്. അപ്പോൾ 25-ന്റെ സ്ക്വയർ 625 ആണ്. എനിക്ക് സിമ്പിൾ മെത്തേഡിലൂടെ കിട്ടി. ഇനി നമുക്ക് നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്നതിലൂടെ കിട്ടിയതും 625 ആണ്. ഞാൻ ഈ സിമ്പിളായിട്ട് ചെയ്തതിലൂടെ കിട്ടിയതും 625 ആണ്. ഇനി നമുക്ക് വേറൊരു സംഖ്യ എടുത്ത് നോക്കാം. അപ്പം ഞാൻ അടുത്തതായിട്ട് എടുത്തിരിക്കുന്നത് 72 എന്ന് പറയുന്ന സംഖ്യയാണ്. അപ്പം ഞാൻ അത് സിമ്പിൾ മെത്തേഡിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ സിമ്പിൾ മെത്തേഡിലൂടെ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത് നോക്കാം. അപ്പോൾ ഞാൻ 72 എന്നുള്ള സംഖ്യ ഞാൻ എടുത്തത്. അപ്പോൾ 72-ൽ 2-ന്റെ സ്ക്വയർ ഫസ്റ്റ് കാണാം. 2-ന്റെ സ്ക്വയർ 4, 7 × 2, 7 × 2 എന്ന് പറയുന്നത് 14. അപ്പോൾ നമ്മൾ അതിന്റെ ഡബിൾ എടുക്കണം. അത് ചെയ്യുന്ന സമയത്ത് മറന്നു പോകാൻ പാടില്ല, ഡബിൾ എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ 7 × 2 14, 14-ന്റെ ഡബിൾ 28. അപ്പോൾ 28-ൽ 8 എഴുതുക. അപ്പോൾ നമ്മളിവിടെ 8 എഴുതിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി 2 ഉണ്ടാവല്ലോ, നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇനി 7-ന്റെ സ്ക്വയർ, 7-ന്റെ സ്ക്വയർ 49. ആ 49-ന്റെ കൂടെ ഈ 2 നമ്മൾ കൂട്ടി 51 കിട്ടി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഉത്തരം. ഇങ്ങനെയാണിത് കണ്ടുപിടിക്കേണ്ട ട്രിക്ക്. അപ്പോൾ ഏതൊരു രണ്ടക്ക സംഖ്യയുടെയും സ്ക്വയർ കാണിക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണിത്. ഇത് പഠിച്ചു വെച്ചാൽ നമുക്ക് എക്സാം ടൈമിലൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് വേറൊരു സംഖ്യ നോക്കാം. ഞാൻ അവിടെ 89 എന്നുള്ള സംഖ്യയാണ് നോക്കുന്നത്, 89 സ്ക്വയർ. അപ്പോൾ നമുക്ക് 9-ന്റെ സ്ക്വയർ കാണാം. 9-ന്റെ സ്ക്വയർ 89 ആണ്, അല്ല 81 ആണ്. അപ്പോൾ 1 എഴുതി, ബാക്കി 8. 8 × 9 എന്ന് പറയുന്നത് 72. അപ്പോൾ 72-ന്റെ ഡബിൾ എന്ന് പറയുന്നത് 144ആണ്. അപ്പോൾ 144-ഉം ബാക്കി 8ഉം കൂടെ കൂട്ടിയാൽ 152 കിട്ടും. ആ 152-ൽ നമ്മൾ 2 എഴുതി, ബാക്കി 15. 8-ന്റെ സ്ക്വയർ 64ആണ്. അപ്പോൾ 64-ന്റെ കൂടെ 15 കൂട്ടിയാൽ ഇപ്പോൾ 79 എന്നുള്ള സംഖ്യ കിട്ടും.
അപ്പോൾ 79. അപ്പോൾ ഇതാണ് 89-ന്റെ സ്ക്വയർ. നമുക്ക് ശരിയാണോ എന്ന് ഇവിടെ ചെയ്ത് നോക്കാം. 9 × 9 89, ബാക്കി 8, 9 × 8 72, 8 50, 8 × 9 72, 2, ബാക്കി 8, 8 8 64, 7 71. നമുക്കിത് കൂട്ടി നോക്കാം. അപ്പോൾ ഈ ഉത്തരവും ഈ ഉത്തരവും സെയിം ആണ്. അപ്പം നമ്മൾ ചെയ്ത മെത്തേഡും ശരിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇത്തരം മാത്സ് ട്രിക്സ് നിങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.